ലക്കിടിയിൽ മൂന്ന് ദശാംശം ആറ് ഗ്രാം മെത്താഫിറ്റമിനുമായി യുവതിയും യുവാവും എക്സൈസിന്റെ പിടിയിൽ. കൊടുവള്ളി തിരുവമ്പാടി സ്വദേശികളാണ് പിടിയിലായത്. ഇവർ സഞ്ചരിച്ച കാറിൽ നിന്നായിരുന്നു അതിമാരക ലഹരി വസ്തുവായ മെത്താഫിറ്റമിൻ കണ്ടെത്തിയത്. കൊടുവള്ളി താമരശ്ശേരി സ്വദേശികളായ മാട്ടുമ്മൽ വീട്ടിൽ എ കെ ഷാക്കിറ, വട്ടോത്തുപുരയിൽ വീട്ടിൽ മുഹമ്മദ് ഷിഹാബ് എന്നിവരാണ് പിടിയിലായത്. ഇന്ന് പുലർച്ചെ നാലു മണിയോടെ ലക്കിടിയിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് ഇരുവരും എക്സൈസിന്റെ വലയിലായത്. പ്രതികൾ സഞ്ചരിച്ച കാറിന്റെ ഡാഷ്ബോർഡിൽ ഒളിപ്പിച്ച നിലയിലാണ് മെത്താഫിറ്റമിൻ കണ്ടെത്തിയത്. മയക്കുമരുന്ന് ശൃംഖലയിലെ പ്രധാന കണ്ണികളാണ് അറസ്റ്റിലായതെന്ന് എക്സൈസ് സംഘം അറിയിച്ചു. കൽപ്പറ്റ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. കൽപ്പറ്റ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ജി ജിഷ്ണുവിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. സിവിൽ എക്സൈസ് ഓഫീസർമാരായ മുഹമ്മദ് മുസ്തഫ ടി, വൈശാഖ് വി കെ, പ്രജീഷ്, വനിതാ civil excise officer Sibija, preventive officer driver Abdul Rahim എന്നിവരും പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് ലഹരിക്കടത്ത് തടയുന്നതിന് ചെക്ക് പോസ്റ്റുകളിലും അതിർത്തി പ്രദേശങ്ങളിലും കർശനമായ പരിശോധന നടത്തിവരികയാണ് എക്സൈസ്. ജിൻസ് തോട്ടുങ്കര, WAYANADVISION, വൈത്തിരി.